സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ഐതിഹാസികമായ തൊണ്ണൂറാം വാർഷിക മഹാസമ്മേളനം കേരള ചരിത്രത്തിലെ ഒരു മതസംഘടനക്കോ ഒരു രാഷ്ട്രീയ സംഘടനക്കോ ഒരു പ്രസ്ഥാനത്തിനും അത്രമേൽ ജനലക്ഷങ്ങളെ ഒരേ സമയത്ത് അണിനിരത്തി ഒരുമിച്ച് കൂട്ടി ഒരു സമ്മേളനം നടത്താൻ കേരളത്തിന്റെ ചരിത്രത്തിൽ സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് പറയട്ടെ, കേരളത്തിന്റെ ചരിത്രം പറയട്ടെ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ മതസംഘടനക്കോ കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊണ്ണൂറാം വാർഷിക സമ്മേളനം നടത്തിയതുപോലെ ഒരു ജനകീയ സമ്മേളനം നടത്താനായി സാധിച്ചിട്ടുണ്ടോ? ഇതാരെയാണ് വിഷമിപ്പിക്കുന്നത്? ഇതാരെയൊക്കെയാണ് അസ്വസ്ഥപ്പെടുത്തുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊരു പത്രമുണ്ട്, എല്ലാ ദിവസവും പുറത്തിറങ്ങുന്ന പത്രം സുപ്രഭാതം. കേവലം ആറ് എഡിഷൻ കൊണ്ട് തുടങ്ങി ലക്ഷക്കണക്കിന് വരിക്കാരെ ആദ്യഘട്ടത്തിൽ തന്നെ ചേർത്തുകൊണ്ട് തുടങ്ങിയ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പത്രം പത്താം വാർഷികത്തിന്റെ ക്യാമ്പയിനിലേക്ക് കടന്നപ്പോ ഓരോ ക്യാമ്പയിനിലും അതിന്റെ ഗ്രാഫ് ഉയർന്നതാണ് നമ്മൾ കാണുന്നത്. നിരവധി വെല്ലുവിളികൾ വെല്ലുവിളികൾക്കിടയിൽ ഈ വർഷവും ഈ കഴിഞ്ഞ ക്യാമ്പയിൻ അവസാനിക്കുമ്പോ പത്ത് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം ഇതുവരെ വളർന്ന് ശക്തിപ്പെട്ട് ഉയർന്ന വരിക്കാരെക്കാൾ കൂടുതലായി പത്ത് ശതമാനത്തിലധികം വർദ്ധിപ്പിക്കാനാണ് നമുക്ക് സാധിച്ചത്. ഇൻഷാ അല്ലാഹ് എട്ട് എഡിഷനുകളായി. ഇനി അത് സമസ്തയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പത്ത് എഡിഷനുകളായി സുപ്രഭാതം വളരുമ്പോ, സുപ്രഭാതം ഇടപെടുമ്പോ അത് അസ്വസ്ഥപ്പെടുത്തുന്ന ചില ആളുകളുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയിലേക്ക് കടന്നു വരാൻ ശ്രമിച്ച ചില പത്രങ്ങൾ അടച്ചുപൂട്ടി. അങ്ങനെ നിരവധി പത്രങ്ങൾ ഇല്ലാതായി പോയ ഒരു സാഹചര്യത്തിൽ സുപ്രഭാതം കടന്നു വന്ന് സുപ്രഭാതം പ്രഖ്യാപിച്ചപ്പോ പല ആളുകളും കളിയാക്കി. സമസ്തക്കാരായ മൊല്ലമാർക്ക് കേരളത്തിൽ വിദ്യാഭ്യാസമുള്ള, നിലവാരമുള്ള, പൊതുബോധമുള്ള നിരവധി പത്രങ്ങളുള്ള മലയാളക്കരയിൽ ഒരു പത്രവുമായി ഈ മുല്ലമാർക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന വളരെ പരിഹാസ്യത്തോടുകൂടെയുള്ള ചോദ്യത്തിന്റെ മുന്നിൽ എട്ട് എഡിഷനുകളായി ലക്ഷക്കണക്കിന് വായനക്കാരുമായി സുപ്രഭാതം ഞങ്ങൾക്കും കിട്ടണമെന്ന് പൊതുസമൂഹം മറ്റു മതക്കാരായ ആളുകൾ പോലും ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് ഇന്നത്തെ രാവിലെയും സുപ്രഭാതം പുറത്തിറങ്ങിയത് അങ്ങനെയായിരുന്നു. എന്തുകൊണ്ട്? നമുക്കൊരു കൃത്യമായ ലക്ഷ്യമുണ്ട്, ഒരു ലക്ഷ്യബോധമുണ്ട്, നമ്മുടെ പ്രസ്ഥാനത്തിന് കൃത്യമായ ധാരണയുണ്ട്, ദീർഘദൃഷ്ടിയുണ്ട്. പല ആളുകളും മനസ്സിലാക്കിയതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ഒന്നും തിരിയാത്ത കുറെ വയസ്സന്മാരായ, പത്രം വായിക്കാത്ത, സോഷ്യൽ മീഡിയ നോക്കാത്ത, ലോകത്തിന്റെ നടപടിക്രമങ്ങളൊന്നും അറിയാത്ത കുറെ പഴഞ്ചന്മാരാണ് എന്ന് മനസ്സിലാക്കിയ ആളുകളുടെ മുന്നിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ എല്ലാ ഇടപെടലുകളും അതിന്റെ ക്യാമ്പയിനുകളും പദ്ധതികളും അതിന്റെ വളർച്ചയും ഉയർച്ചയും പല ആളുകളെ അസ്വസ്ഥരാക്കി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ ഉദ്ഘാടന മഹാസമ്മേളനം ബാംഗ്ലൂരിൽ നടക്കുമ്പോ ജനലക്ഷങ്ങൾ ആ ബാംഗ്ലൂരിൽ പങ്കെടുത്തപ്പോ കർണാടക ഗവൺമെന്റ് ഒരു സമ്മേളനത്തിലേക്ക് കർണാടക മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, മന്ത്രിമാര് നിരനിരയായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനത്തിലേക്ക് കടന്നു വന്നത് അവർ നമ്മുടെ അതിഥികളായിട്ടല്ല, മറിച്ച് അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളെ ബഹുമാനപ്പെട്ട ശൈഖുന സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലുള്ള സമസ്തയുടെ നേതാക്കളെ കർണാടക സർക്കാരിന്റെ ഗസ്റ്റുകളായി അവർ ഔദ്യോഗികമായി സ്വീകരിച്ച് ആ തലത്തിലേക്ക് അവിടെ ഒരു സമ്മേളനം നടക്കുമ്പോ അസ്വസ്ഥത പല ആളുകൾക്കും ഉണ്ടാകുമെന്ന് നമുക്കറിയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരുന്നത് ഈ മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, കേരളക്കരയിൽ മാത്രമല്ല, ലക്ഷദ്വീപിൽ, അന്തമാനിൽ, കർണാടകയിൽ, തമിഴ്നാട്ടിൽ, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഈ വളർച്ച എഴുന്നൂറിലധികം വരുന്ന മദ്രസകൾ കർണാടക സംസ്ഥാനത്തുണ്ട് സമസ്തയുടെ കീഴിൽ. എഴുന്നൂറിലധികം മദ്രസ ഒരു പ്രസ്ഥാനത്തിന്റെ കീഴിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിക്ക് കേരളക്കരയിൽ ആകെ എത്രയാ മദ്രസയാണുള്ളത്? അവർ വ്യക്തമാക്കണം. ഇത്ര കാലം പ്രവർത്തിച്ചിട്ട് മുജാഹിദ് വിഭാഗത്തിന്റെ കെ എൻ എമ്മുകാര് കണക്ക് പറയണം, വിസ്ഡം ഗ്രൂപ്പുകാർ അവർക്കും പറയാം. അതേപോലെ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ മുജാഹിദ് വിഭാഗങ്ങൾക്ക് കണക്ക് പറയാം, നിങ്ങൾ ഇത്ര കാലം പ്രവർത്തിച്ച് എത്ര മദ്രസ ഉണ്ടാക്കാൻ കഴിഞ്ഞു, എത്ര മഹലുണ്ടാക്കാൻ കഴിഞ്ഞു. സമസ്ത പതിനൊന്നായിരത്തിലെ ഏറെ മദ്രസകൾ, പതിനൊന്നായിരത്തോളം അംഗീകരിക്കപ്പെട്ടത്, അതിലേറെ അംഗീകരിക്കാൻ വേണ്ടി കാത്തു കഴിയുന്ന മദ്രസകൾ വേറെ. ഈ വിപുലമായ സംവിധാനത്തിൽ എഴുന്നൂറിലധികം വരുന്ന മദ്രസകൾ കർണാടക സംസ്ഥാനത്തിലാണ്, മുന്നൂറോളം വരുന്ന മദ്രസകൾ തമിഴ്നാട്ടിലാണ്, അറുന്നൂറിലധികം വരുന്ന മദ്രസകൾ കർണാടക സംസ്ഥാനത്താണ്. കർണാടകയിലും തമിഴ്നാടിലും പുറമെ എഴുന്നൂറോളം വരുന്ന മദ്രസകൾ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. ഇങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പ്രയാണം അതിന്റെ ശക്തിയുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായി ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് സഹിക്കൂല, വഹാബികൾക്കത് താങ്ങാൻ കഴിയൂല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർപ്പ് പറഞ്ഞ ബിദ്അത്തുകാരാണ് ഈ ഉമ്മത്തിനോട് നിങ്ങൾ അങ്ങോട്ട് പോകരുത്, അടുക്കരുത് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ ഈ പ്രസ്ഥാനക്കാർക്കൊന്നും ഇത് സഹിക്കൂല, താങ്ങൂല.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തകർക്കാനും നശിപ്പിക്കാനും ഇവരൊക്കെ നിരന്തരമായ ഗൂഢാലോചനകൾ നടത്തുന്നത് സ്വാഭാവികമാണ്. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ ഈ ഗൂഢാലോചനകളിലും കുതന്ത്രങ്ങളിലും ഭയന്നും വിരണ്ടും പോകുമെന്ന് ആരും കാത്തിരുന്ന് സ്വപ്നം കാണേണ്ടതില്ല. ഇതെല്ലാം കൃത്യമായി വിലയിരുത്തി വളരെ പക്വതയോടുകൂടെ, വളരെ തന്ത്രപരമായി ദീർഘദൃഷ്ടിയോടുകൂടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നേതാക്കൾ ഇതൊക്കെ നോക്കിക്കാണുന്നത്. ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, സമസ്ത കബൂലിയത്തുള്ള ഒരു സംഘടനയാണ്, സമസ്ത ഇലാഹിയായ തൗഫീഖുള്ള ഒരു പ്രസ്ഥാനമാണ്, ലക്ഷക്കണക്കിന് ഔലിയാക്കളുടെ ഒരു സംഘമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്തയെ കുത്താനും നോവിക്കാനും സമസ്തയെ അസ്വസ്ഥപ്പെടുത്താനും ആര് വന്നാലും അവരെ ഔലിയാക്കൾ അറസ്റ്റ് ചെയ്യും എന്ന് ശംസുൽ ഉലമ പറഞ്ഞത് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സൈനുൽ ഉലമ ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞു, സമസ്തയെ കുത്താൻ വന്നാൽ ആ കൊമ്പ് പൊട്ടിപ്പോവുക എന്നല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പരിക്ക് പറ്റുമെന്ന് ആരും മനസ്സിലാക്കണ്ട. കാരണം ഇത് വരക്കല തങ്ങളുപ്പാപ്പ മുതൽ ബഹുമാനപ്പെട്ട ഖുത്ബി തങ്ങൾ, വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദ്, ബഹുമാനപ്പെട്ട മഹാന്മാരായ ഖാദിരിയ ത്വരീഖത്തിന്റെ മശായിഖന്മാരായിരുന്ന പാങ്ങുകാരനും ഖുത്ബി തങ്ങളും അഹമ്മദ് കോയ ശാലിയാത്തിയും പിന്നീട് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും ഒക്കെ നേതൃത്വം നൽകിയ ഈ പ്രസ്ഥാനത്തെ തകർക്കാമെന്ന് സ്വപ്നം കണ്ട ആരും കാത്തു കഴിയേണ്ടതില്ല. അവർക്കൊക്കെ ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരും. കാരണം ഇതൊരു ആത്മീയ സംഘടനയാണ്. ഇതിനകത്ത് വിള്ളലുണ്ടാക്കാൻ ശ്രമിച്ചാലും പുറത്ത് നോവുണ്ടാക്കാൻ ശ്രമിച്ചാലും അവർക്കൊക്കെ നിരാശരാവേണ്ടി വരും എന്നത് നമ്മൾ ഓരോ ദിവസവും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എത്ര ദിവസങ്ങളായി ചാനലുകാര് നമ്മുടെ നേതാക്കളെ ഒക്കെ ഒരുമിച്ച് കൂടുന്നുവോ? നൂറുകണക്കിന് ക്യാമറ കണ്ണുകളുമായി കാത്തിരിക്കുകയാണ്. എന്താ കാത്തിരിപ്പ്? സമസ്തയുടെ മുശാവറയിൽ നിന്ന് ആരെയൊക്കെയാണ് പുറത്താക്കുന്നത്? സമസ്തയുടെ യുവജന വിഭാഗങ്ങളെ ആരെയൊക്കെയാണ് നടപടി സ്വീകരിക്കാൻ പോകുന്നത്? ലൈവായി അതിന്റെ എല്ലാ സംവിധാനങ്ങളും വലിയ വലിയ ചാനലുകാര് അവരുടെ എല്ലാ സംവിധാനങ്ങളുമായി നേതാക്കളുടെ കൂടെ വട്ടം കൂടി കാത്തിരിക്കുന്നവരെ മുഴുവനും നിരാശരാക്കിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ വളരെ പക്വതയോടുകൂടെ കാര്യങ്ങൾ നീക്കി മുന്നോട്ട് പോകുന്നത് പല ആളുകളും നിരാശരായി ആ പല്ലിറുമ്പി കഴിഞ്ഞുകൂടുന്ന കാഴ്ചയാണ് ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നും ഒക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സയ്യിദുൽ ഉലമ ശൈഖുനാ ശംസുൽ ഉലമയുടെ ഒരുപാട് ഗുരുത്വവും പൊരുത്തവും അസ്റാറുകളും നേടിയെടുത്ത ഗുരുത്വവും പൊരുത്തവും നേടിയെടുത്ത ഒരു മഹാപ്രതിഭയാണ് ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദ് ഉൾപ്പെടെ പഴയ കാലഘട്ടത്തിലെ ആരിഫീങ്ങൾ തലയിൽ കൈവച്ച് മന്ത്രിച്ച് ബഹുമാനത്തോടുകൂടെ ദുആ ചെയ്തു കൊടുത്ത ഒരു നേതാവാണ് സയ്യിദുൽ ഉലമ.
ബഹുമാനപ്പെട്ട ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് മഹാനവറുകൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ബാറക്കല്ലാഹു ഫീ ഇൽമിക്, നിങ്ങളുടെ ഇൽമിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഞങ്ങളൊക്കെ പലപ്പോഴും അത്ഭുതത്തോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ഈ പ്രതിസന്ധികളെ, ഈ വെല്ലുവിളികളെ സമചിത്തതയോടുകൂടെ, വളരെ സഹിഷ്ണുതയോടുകൂടെ, പക്വതയോടുകൂടെ നേരിട്ട് വളരെ തന്ത്രപരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നയിക്കുന്ന ഈ കപ്പിത്താന്റെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഫെബ്രുവരി ആറാം തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന്റെ നഗരി പ്രഖ്യാപിക്കുമ്പോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ സ്വാഗത സംഘം പ്രഖ്യാപിക്കുമ്പോ സയ്യിദുൽ ഉലമയുടെയും ശൈഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദിന്റെയും എം ടി ഉസ്താദിന്റെയും കൊയ്യോട് ഉസ്താദിന്റെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പക്വതയും പാകതയുമുള്ള മുശാവറ അംഗങ്ങൾ ഈ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയ നമ്മുടെ നേതാക്കളുടെ ഒക്കെ നേതൃത്വത്തിൽ മഹാന്മാരായ നമ്മുടെ സയ്യിദന്മാരെ, പാണക്കാട്ട് സാദാത്തുക്കളെ, കോഴിക്കോട്ടെ ഖാദിമാരെ, കേരളക്കരയിലെ മഹാന്മാരായ ആത്മീയ നേതാക്കളെ, സയ്യിദന്മാരെ, അവരെയൊക്കെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. സമസ്തയെ കുത്തുന്നവർക്ക്, പരിഹസിക്കുന്നവർക്ക്, ഉള്ളിൽ തുരപ്പൻ പണിയെടുക്കുന്നവർക്ക് വെഞ്ചതലുകളായി ഈ സമസ്തയെ തകർക്കാൻ ഉള്ളിലൂടെ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന ആളുകൾ, അവരെയൊക്കെ നിരാശപ്പെടുത്തിക്കൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഈ കോട്ടയെ, സുന്നത്ത് ജമാഅത്തിന് സിറാത്തുൽ മുസ്തഖീം എന്ന നേരായ വഴിയെ മഹാന്മാരായ വരക്കല തങ്ങളുപ്പാപ്പ മുതൽ മഹാന്മാരെ ഏൽപ്പിച്ചു കൊടുത്ത ഈ അമാനത്ത് വിശ്വസ്തയോടുകൂടെ അടുത്ത തലമുറയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. സമസ്ത സമസ്തയുടെ മുശാവറ പറയുന്നത് നൂറ് ശതമാനം അംഗീകരിക്കുന്നവരാണ് സമസ്തക്കാർ. സമസ്ത മുശാവറ തീരുമാനിക്കുന്നതിന്റെ കൂടെ പക്വതയോട് നൂറ് ശതമാനം അതിന്റെ കൂടെ നിൽക്കുന്നവരാണ് സമസ്തക്കാർ. അവരാണ് എസ് കെ എസ് എസ് എഫുകാർ, അവരാണ് സമസ്തയുടെ ഊന്നുവടികൾ. അങ്ങനെ സമസ്തക്ക് കരുത്തായി, താങ്ങായി, തണലായി സമസ്തയുടെ നേതാക്കളുടെ കൂടെ നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് S K S S F മുന്നോട്ട് പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.